ഇത് നമ്മുടെ ഒരു ഡേഞ്ചറസ് സോണാണ്.
ഇന്നിപ്പോൾ എന്തായാലും എലിമിനേഷൻ ഉണ്ട്. നമ്മൾ ഇതിൽ നിന്ന് എഗൈൻ കുറച്ച് പേരെ നമ്മൾ സേഫ് ആക്കും ആൻഡ് കുറച്ച് പേര് ഔട്ടാവും.
കുറച്ച് പേര് ഔട്ടാവും.
അപ്പോ ആരൊക്കെയാണ് നമ്മളുടെ കൂടെ ഈ ജേർണി തുടങ്ങുന്നതെന്നും ഇന്ന് ആരൊക്കെയാണ് നമ്മളെ വിട്ട് പോകുന്നതെന്നും നിങ്ങൾ മൂന്ന് പേരും ഒന്ന് ഫ്ലോറിൽ വന്നിട്ട് നമുക്ക് അനൗൺസ് ചെയ്യാം.
ഓക്കെ,
ഷാനിക്ക,
നിങ്ങൾ ആറ് പേര്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കും ഇത് വളരെ വിഷമം പിടിച്ചൊരു കാര്യമാണ് ഈ എലിമിനേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. കാരണം നമ്മളും ഈ പറഞ്ഞ പോലെ കൂട്ടായി വന്നു, ഒരു നല്ല ഒരു ബോണ്ടിങ് നമ്മളെല്ലാവരും തമ്മിലായി. അപ്പം ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ബായ് പറയാന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമുക്ക്. പക്ഷേ അഗൈൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഫോമാറ്റ് അതാണ്, നമ്മൾ ആ ഒരു ഫോമാറ്റ് കീപ്പ് ചെയ്തേ പറ്റൂ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. കേരളത്തിലെ first ever reality show super star അത് തിരിച്ച് വീണ്ടും വന്നപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റുക പറയുന്നത് നമുക്കും ഭയങ്കര പ്രിവിലേജ് ഉള്ളൊരു കാര്യമാണ്. അപ്പം consider all yourself blessed. ഇതിൽ നിന്ന് എന്ത് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരിക്കലും ഞാൻ ഇവിടുന്ന് പോവാണ്, അതുകൊണ്ട് ഇനി ഒന്നുമില്ല, ഇത് ലോകാവസാനമാണെന്ന് ഒരു ആറ്റിറ്റ്യൂഡും പാടില്ല ആർക്കും, കേട്ടോ.
കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, സ്റ്റേജ് ഫിയർ മാറി, നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ പഠിച്ചു, പെർഫോം ചെയ്യാൻ പഠിച്ചു, കുറേ കാര്യങ്ങൾ നിങ്ങൾ ഇവിടുന്ന് പഠിച്ചിട്ടാണ് പോകുന്നത്.
അതെ. അതെ, അപ്പം ഇതിനകത്ത് പോസിറ്റീവ്സ് മാത്രമേ ഉള്ളൂ, അങ്ങനെ മാത്രം എടുക്കുക കേട്ടോ. പോസിറ്റീവ്സ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം ഞാനൊരു മൂന്ന് പേരുകൾ ഞാൻ പറയാം. ബദ്രി, ദിയ, ഗൗതം. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്സ് എന്ന് പറയുന്നത് ഫോർട്ടി നയൻ പോയിൻറ്റ് ഫൈവ് ആണ്. മാർക്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നിങ്ങൾ സേഫാണ്. ഇത് സേഫാവെന്ന് പറയുന്നത് ഇതൊരു ചെറിയ കാര്യമല്ല. ഇനി തിരിച്ചിങ്ങോട്ടേക്ക് വരരുത്. എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. ഓക്കെ, എന്തെങ്കിലും പറയണ്ടോ ബദ്രി?
എനിക്കിനിയും ഇമ്പ്രൂവ് ചെയ്യണം, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുറേ മിസ് ചെയ്യും ഈ ഔട്ടായി കഴിഞ്ഞാൽ, എലിമിനേറ്റ് ആയി കഴിഞ്ഞാൽ ഇവരെല്ലാവരെയും ഈ ഫ്രണ്ട്ഷിപ്പ് എന്തായാലും നിർത്തില്ല. ഈ ഫ്രണ്ട്ഷിപ്പ് നമ്മുടെ എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഒരു കുറച്ച് സമയത്തേക്ക് നമുക്ക് മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാനിനി ഇമ്പ്രൂവ് ചെയ്യണം. എനിക്ക് ഡേഞ്ചർ സോണിൽ നിന്ന് മാറി എനിക്കൊരു ടോപ്പ് ഫൈവിൽ എത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
Very good, very good.
അപ്പോൾ.
ആ ഗൗതം പറഞ്ഞോ.
എനിക്കിനി ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ഫ്രണ്ട്സെല്ലാം പോകുമ്പം ഭയങ്കര വിഷമമുണ്ട്. ക്ലോസ് ഫ്രണ്ട്സാണ് പോകുന്നത്.
ഇനി തൊണ്ട ഇടണമെന്നും പറഞ്ഞ് തിരിഞ്ഞൊന്ന് പാടുവോ നീ?
ഇല്ല.
നമ്മൾ ഫേസ് ചെയ്തിട്ട് പാടുവോ നീ?
ആ, പാടും.
ഉറപ്പാണല്ലോ?
ആ.
ആ
അടുത്ത റൗണ്ടിൽ ഗോൾഡൻ മൈക്ക് എന്തായാലും വാങ്ങും.
ആ very nice, very good, very good. മോളോ?
എനിക്ക് ഇനിയും ഇമ്പ്രൂവ് ആക്കണം. ഗോൾഡ് മൈക്ക് നേടാനുള്ള ശ്രമം നടത്തും.
ഓക്കെ, ഗുഡ്, നല്ല കാര്യം. അപ്പോൾ നിങ്ങൾ സേഫാണ്, നിങ്ങൾക്ക് അവിടെ പോയിരിക്കാം.